ഞാൻ പറയുന്നതിന് മാത്രം നിങ്ങൾ മറുപടി പറഞ്ഞാൽ മതി.
അ- അതല്ല ഫുഡ് അവിടെ കഴിക്കുമ്പോ ഫോൺ നോക്കരുത് അത് ബേസിക് ആയിട്ടുള്ള
ഓക്കെ
അതല്ല ആ അതൊക്കെ പിന്നെ
പറയണം അതാണ് ബേസിക്
അതൊക്കെ പിന്നെ അതൊക്കെ
ആ അത് ഞാൻ ആദ്യം ഞാൻ പറഞ്ഞുതരാം. നമ്മള് കഴിഞ്ഞ ആഴ്ച ഒരു തീരുമാനം ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏഹ് ബാത്റൂം പോകുമ്പോ ഫോണ് കൊണ്ടുപോകാൻ പാടില്ല,
Okay. ഓ
ഇല്ല.
ഫുഡ് കഴിക്കുമ്പോൾ ഫോണ് കൊണ്ടുപോകാൻ പാടില്ല.
ഓക്കെ
ആ അതാണ് ഇവിടുത്തെ ഇന്നത്തെ ടോപ്പിക് എന്റേത്. ആ പ്രതി
ടോപ്പിക് ഓക്കെ
കൊണ്ടുപോയാൽ കൊണ്ടുപോയാൽ
അതെ അ-
കൊണ്ടുപോയാൽ ഫൈനായിട്ട് ഒരു മിൽക്കയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഇനിയൊരു കാര്യം പറയട്ടെ
പറഞ്ഞിട്ടുള്ളത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒറ്റ മിനിറ്റ് ഇതില് ആദ്യം തന്നെ റൂൾ പറഞ്ഞുതരാം ഒരാൾ വാദിക്കുമ്പോ അയാൾ വാദിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം പ്രതി
ആ
അ- അപ്പൊ
സംസാരിക്കുക
thank you Rono,
ടോപ്പിക് ഓർമ്മ വരില്ല ആദ്യത്തെ ടോപ്പിക്
അതല്ല ഏ, പ്രതി സംസാരിക്കുക അതേപോലെ തന്നെ പ്രതിയാണ് ഈ വാദിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ആ വാദം കഴിഞ്ഞതിന് ശേഷം മാത്രം
ഞാനൊരു കാര്യം പറയട്ടെ
കേസ് പൊട്ടും
അയാള്
ഞാനൊരു കാര്യം പറയട്ടെ
നീ ഓർത്തില്ലേ നീ കേസ് പൊട്ടും
ഓക്കെ
ഇയാള് ഇത്ര വലിയ സെന്റൻസ് പറഞ്ഞാൽ ആദ്യം പറഞ്ഞത് മറക്കും
ഇല്ല അതൊക്കെ അയാൾക്ക് പറയാനുള്ളത് അയാൾ പറഞ്ഞതിന് ശേഷം നിനക്ക് കൗണ്ടർ ചെയ്യാം ഓക്കെ
താങ്ക് യു റോണോ. ഞാൻ തുടങ്ങട്ടെ. ആ
ഞാൻ പറയണ സെന്റൻസ് വൈസ് ഉത്തരം പറയണതാ നല്ലത് അല്ലെങ്കിൽ മറക്കും ഫസ്റ്റ് സെന്റൻസിൽ ഉത്തരം എന്തിട്ടാന്ന്
എക്സ്ക്യൂസ് മീ Niranjan,
അത് നിന്റെ കഴിവ്
നീ
excuse me.
നീ
ഡിബേറ്റ് എടുത്തല്ലോ
Cool
ആ അതെ
അ- അ- ഒരു കാര്യം എനിക്ക് തിരുത്താണ്ടതില്
cool okay. ആ
ഉം.
നമ്മള് പറഞ്ഞത്
ഉം.
ഇല്ലില്ല, ഞാൻ എന്റെ
ഏ, ഏ,
ഏയ്
വാദം കഴിഞ്ഞിട്ട്
ആ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നീ- നീ-
അവൻ പറയട്ടെ
ഒന്ന് തിരുത്തട്ടത്
നീ നീ ഇപ്പൊ നീ- നീ ഇപ്പൊ സൈലന്റ് ആയിട്ടിരിക്കും
സൈലന്റ് ആണ്.
തിരുത്തട്ട ആ കാര്യം
ആ അടുത്തത് ഞാൻ കോ- കോ- ആ അടുത്തത്
അല്ല ആളിപ്പോ full
ആ
ഞാൻ കോട്ട് തരെ കഴിച്ചു തരും,
പറയട്ടെ എന്നിട്ട് നീ
ഓക്കെ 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 പറയ് പറ
അപ്പൊ നീ സംസാരിക്കാം. ആ ഞാൻ എന്റെ ഭാഗം പറയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ അങ്ങനെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ബാത്റൂം പോകുമ്പോൾ ഫോൺ എടുക്കാൻ പാടില്ല എന്നാണ്.
ഇല്ല ആ
നോട്ട് ദ പോയിന്റ് എടുക്കാൻ പാടില്ല
എടുക്കാൻ പാടില്ല ഉം.
രണ്ട് ദിവസം മുൻപ് എക്സാക്ട് ടൈം എനിക്ക് ഓർമ്മയില്ല, നിരഞ്ജൻ ഫോണും കൊണ്ട് ബാത്റൂം പോയായിരുന്നു.
ആ ആ ഓക്കെ
ഞങ്ങൾ ഓർമ്മിപ്പിച്ചപ്പോ നിരഞ്ജൻ ഇവിടെ കൊണ്ടുവന്ന് കളഞ്ഞു. അതിന്റെ ഐ വിറ്റ്നസ് ആണ് ആദിത്യൻ.
ആദിത്യൻ
ആദിത്യൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ
ഏയ് ഏയ് ആദിത്യൻ കണ്ടിട്ടുണ്ടോ ഇല്ലയോ
കണ്ടിട്ടുണ്ടോ ഇല്ലയോ?
കണ്ടു
കണ്ടു.
കണ്ടു ഓക്കെ അത് മാത്രം പറഞ്ഞാൽ മതി
ആ ഓക്കെ. ആ ആദിത്യൻ കണ്ടായിരുന്നു. ആ ഇന്ന് അതുപോലെ ഇന്ന് ഇന്ന് ഒരു ഉച്ച സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കുകയായിരുന്നു.
ഓക്കെ ആ ആ
ഞാൻ ഫോൺ എടുത്തിട്ടില്ല. ഐ മീൻ ഫോൺ എന്റെ കയ്യിലുണ്ടായിരുന്നു അത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ്.
ഓക്കെ ആ ആ
അതായത് ഞാൻ സംസാരിച്ചു, എന്റെ ഫ്രണ്ട് ജിത്തു ബോയ് എന്നെ വിളിച്ചായിരുന്നു. ഞാൻ സംസാരിച്ചു, ഫോൺ ഞാൻ കട്ട് ചെയ്തു ടേബിളിൽ വെച്ചു.
ആ ഓക്കെ ഓക്കെ
ടേബിളിൽ വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നത്, ഞാൻ ഫുഡ് കഴിക്കുകയാണെന്ന് പറഞ്ഞു.
ആ ഓക്കെ
അപ്പൊ ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ എന്റെ പ്ലേറ്റ് ഫോണും ആവണ്ടെന്ന് കരുതി ഞാൻ ഫോൺ എടുത്തു മേശയുടെ സൈഡിലേക്ക് വെച്ചു.
ആ
not the point
ഇത്ര വരെ സത്യമാണോ?
okay not the point okay okay
ഇത്ര വരെ സത്യമാണ്.
not the point
ഞാൻ മേശയുടെ സൈഡിലേക്ക് വെച്ചു, ഞാൻ ഓൺ ചെയ്തിട്ട് പോലും ഇല്ല.
okay okay okay
എന്നിട്ട് ഞാൻ ഫുഡ് എടുത്ത് കഴിക്കുമ്പോൾ ഇവൻ പറഞ്ഞു, ഓ ഇവിടെ വെക്കാൻ പാടില്ല, ഇത് തെറ്റാണ്, ഇത് തെറ്റാണ്. അവൻ പറഞ്ഞു ഇവിടെ വെക്കാൻ പാടില്ല, ഇത് തെറ്റാണ്.
പറ്റും ആ
എന്നിട്ട് അവൻ അവിടെ നിന്ന് എടുത്ത് എന്റെ ഫോൺ കൊണ്ടുവന്ന് ഇവിടെ വെച്ച്.
ഓക്കെ ഓക്കെ ശരി ആ ഉം.
ഞാൻ ആക്സെപ്റ്റ് ചെയ്തു, ഓക്കെ, ഞാൻ അംഗീകരിച്ചു, ഞാൻ ഒരു പ്രശ്നത്തിന് പോയില്ല. എന്നിട്ട് ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഇവനും വന്നിരുന്ന് കഴിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ ഇവന്റെ കയ്യിൽ ഫോണുണ്ട്.
ഉം.
അപ്പൊ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ഫോണെടുത്ത് കാണട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ?
ഉം. ഉം.
നമ്മൾ രണ്ടുപേരും ഫോൺ എടുത്ത് കണ്ടേ നോട്ട് ദ പോയിന്റ്
ആ ആ നമുക്ക് ഫോണ് കാണാം, ഓക്കെ നമുക്ക് ഫോണ് കണ്ടാലോ, കുഴപ്പമൊന്നും ഇല്ലാലോ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു, എനിക്കെന്ത് കുഴപ്പം?
ഉം.
പക്ഷെ അവൻ കണ്ടാല് ഞാൻ ഫൈൻ അടക്കും, ഫൈൻ അടിക്കും, അത് ഉറപ്പായിട്ട് ഞാൻ ഫൈൻ അടിക്കും.
ഉം. ഉം. ഉം.
ആ ഇത് വെച്ചിട്ട് അവ- അവൻ യൂട്യൂബ് ഓൺ ചെയ്ത് ഫോണിൽ ആപ്ലിക്കേഷനിൽ പോയി
ഉം. ഉം.
ആ
യൂട്യൂബ് പക്ഷെ പ്ലേ ചെയ്തിട്ടില്ല, യൂട്യൂബിൽ കയറി.
ഉം.
പക്ഷെ യൂട്യൂബിൽ നമുക്ക് വീഡിയോ പ്ലേ ആവുന്ന കാണാലോ.
ഓക്കെ
ആ അത് കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഫൈൻ അടിക്കും, കാരണം ഞാൻ ച- തു- തമാശക്ക് പറഞ്ഞതാണ്, ഓക്കെ നീ എടുത്തത്.
ഉം. ഉം. ഉം.
അത് കണ്ടിട്ട് അവൻ ഓണാക്കേണ്ട ആവശ്യം അവനില്ല, അവൻ ഫൈൻ അടിക്കും.
ഇല്ല ആ ഉം.
അപ്പൊ അവൻ എൻ്റെ അടുത്ത് പറയാ, ഞാൻ
ഉം.
ഏ, അതെന്റെ അത് ഞാൻ പറഞ്ഞോളാം അതെന്താ താൻ
ഫോണ് അല്ല എന്നെ
ഇല്ല
പറയണേ
എന്നെ എന്നെ കഴിയട്ടെ.
ആളാ പറയാലോ
അല്ല ആള് പറയുന്നത് കേട്ടാ.
അതെന്റെ വാദാള് പറയണേ ഞാൻ വാദത്തിന്
ഏയ് ഓർഡർ ഓർഡർ ഓർഡർ.
ആ.